ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ L D C, L G S തുടങ്ങിയ പരീക്ഷയ്ക്ക് വേണ്ടി പ്രത്യേകമായിട്ട് തയ്യാറാക്കിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കായിട്ടുള്ള വയലാർ അവാർഡ് നേടിയ പ്രധാന വ്യക്തികളും അവരുടെ കൃതികളുമാണ് നോക്കാൻ പോകുന്നത്. വയലാർ അവാർഡ് കൊടുത്തു തുടങ്ങിയിട്ടുള്ള വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ്. നൽകുന്ന ദിവസം ഒക്ടോബർ മാസം ഇരുപത്തി ഏഴിനാണ്. പുരസ്കാര തുക ഒരു ലക്ഷം രൂപയാണ്. ആദ്യം ലഭിച്ചത് ലളിതാംബിക അന്തർജനത്തിന് അഗ്നിസാക്ഷി എന്ന കൃതിക്കാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വയലാർ അവാർഡ് ലഭിച്ചത് എസ് ഹരീഷിനാണ്, അദ്ദേഹത്തിൻ്റെ മീശ എന്ന കൃതിക്ക്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വയലാർ അവാർഡ് ലഭിച്ചത് ശ്രീകുമാരൻ തമ്പിക്കാണ്. ജീവിതം ഒരു പെൻഡുലം എന്ന കൃതിക്കാണ് ലഭിച്ചത്. വയലാർ അവാർഡ് നേടിയ പ്രധാന വ്യക്തികളും അവരുടെ കൃതികളും. ആദ്യം തന്നെ ഒ എൻ വി കുറുപ്പിന് ഉപ്പ് എന്ന കൃതിക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലും എം ടി വാസുദേവൻ നായർക്ക് രണ്ടാമൂഴം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്, സുഗതകുമാരി അമ്പലമണി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്, ഒ വി വിജയൻ ഗുരുസാഗരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്, തകഴി ശിവശങ്കരപ്പിള്ള കയർ എന്ന കൃതിക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലും എം മുകുന്ദന് കേശവൻ്റെ വിലാപങ്ങൾ രണ്ടായിരത്തി മൂന്നിൽ, വൈലോപ്പള്ളി മകരക്കൊയ്ത്തിനും മാധവിക്കുട്ടിക്ക് നീർമാതളം പൂത്ത കാലത്തിനും സാറാ ജോസഫിന് മലാഹയുടെ പെൺമക്കൾ എന്ന കൃതിക്കും സി രാധാകൃഷ്ണന് മുമ്പേ പറക്കുന്ന പക്ഷികൾ എന്ന കൃതിക്കും എം കെ സാനുവിന് ചങ്ങമ്പുഴ നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം എന്ന കൃതിക്കും വയലാർ അവാർഡ് ലഭിച്ചു. ആനന്ദിന് മരുഭൂമികൾ ഉണ്ടാക്കുന്നത് എന്ന കൃതിക്കും എൻ എൻ കക്കാടിന് സഫലമീ യാത്ര, കോവിലൻ തട്ടകം, മലയാറ്റൂറിന് യന്ത്രം, ടി പത്മനാഭന് പുഴ കടന്നു മരങ്ങളുടെ ഇടയിലേക്ക് എന്ന കൃതിക്കും തിക്കൊടിയന് അരങ്ങ് കാണാത്ത നടൻ എന്ന കൃതിക്കും പി കെ ബാലകൃഷ്ണന് ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന കൃതിക്കും കെ ആർ മീരയ്ക്ക് ആരാച്ചാർ, ബെന്യാമീന് മാന്തളിരിലെ ഇരുപത് കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ എന്ന കൃതിക്കും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വയലാർ അവാർഡ് ലഭിച്ചു. സോ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇതേപോലെയുള്ള കൂടുതൽ ടോപ്പിക്സിനായിട്ട് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുന്ന കാര്യം കൂടി പരിഗണിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇനി വേണ്ടുന്ന ടോപ്പിക്സുമൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി അറിയിക്കാനും മറക്കല്ലേ. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്തും കൂടെ കൊടുക്കുക. ഏവർക്കും നന്ദി, നമസ്കാരം.